പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് മത്സ്യബന്ധന ബോട്ട് കരക്കടിഞ്ഞു. ബുധനാഴ്ച രാത്രി പുതിയ കടപ്പുറം അഴീക്കൽ ഭാഗത്താണ് കരക്കടിഞ്ഞത്. ബോട്ടിലുണ്ടായിരുന്ന അഞ്ച് മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. ആർക്കും പരിക്കില്ല. എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് മത്സ്യബന്ധന ബോട്ട് കരക്കടിഞ്ഞു. ബുധനാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് മീൻപിടുത്ത ബോട്ട് കരക്കടിഞ്ഞത്. പുതിയ കടപ്പുറം അഴീക്കൽ ഭാഗത്താണ് കരക്കടിഞ്ഞത്.
ഒരു ഏഴ് ഏഴര മണിക്കാണ് ഇവർ വടക്ക് ഭാഗത്തു നിന്ന് വല അടിച്ച് വന്ന ബോട്ടാണ്. അങ്ങനെ ഇവർ ഈ ഭാഗത്തെത്തിയപ്പോൾ വല പിടിച്ച് ഇവരെ പോപ്പുലർമ വല ചുറ്റി. വല ചുറ്റിയിട്ട് പിന്നെ കാറ്റിന് ബോട്ട് കരക്ക്, ഇവരുടെ എഞ്ചിന് നിയന്ത്രണം വിട്ട് കാറ്റിന് ബോട്ട് കരക്ക് കയറി. ഞങ്ങൾ വടക്ക് ഭാഗത്ത് നിന്ന് ഓടി വന്ന് ഇതിലുള്ള ആളുകളെ ആദ്യമായി ഞങ്ങൾ ചാടി രക്ഷപ്പെടുത്തി. നാലാളെയും സുരക്ഷിതമായിട്ട് കയറ്റി. പിന്നീട് ബോട്ട് കരക്ക് കയറി. ബോട്ടിൽ നിന്നുള്ള വലകളും മത്സ്യങ്ങളെല്ലാം ഞങ്ങൾ മൂന്നാൽ പേര്, യു പി അലി അസ്കർ, അതുപോലെ എസ് പി മുജീബ്, ഞാനും കൂടി മീനും ആളുകളൊക്കെ ഒരുപാട് ഇറക്കി. ഇവരെ തൊഴിലാളികളെ സുരക്ഷിതമായിട്ട് കരക്ക് കയറ്റി. താനൂർ പോലീസ് ഉടനെ എത്തി. അവർ കോസ്റ്റ് ഗാർഡ്, തീരദേശ പോലീസിനെ വിളിച്ച് പോലീസ് ബോട്ട് വന്നു. വടം കെട്ടി കെട്ടി വലിക്കാൻ നോക്കി, ശ്രമിച്ചിട്ടൊന്നും ബോട്ട് അനങ്ങണില്ല.
എഞ്ചിനിൽ വല കുടുങ്ങിയതോടെ തകരാർ സംഭവിക്കുകയായിരുന്നു. ആയുഷ്മോൾ എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന അഞ്ച് മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി.